മാലിദ്വീപ് തകർച്ചയുടെ വക്കിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മാലിദ്വീപിൽ അസാധാരണ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. ദ്വീപ് രാഷ്ട്രം മുങ്ങിത്താഴുന്നതിൻ്റെ സൂചനകളൊക്കെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. മാലിദ്വീപ് ടൂറിസം എന്നത് വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ തകർച്ചയുടെ കൈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണമാകട്ടെ കുത്തനെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഡിസംബറിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഇന്ത്യൻ സന്ദർശകരെങ്കിൽ ജനുവരിയിൽ ഇത് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അത്രയധികം ആളുകൾ പോകാതായി എന്നതാണ് യാഥാർത്ഥ്യം. മാലിദ്വീപ് ടൂറിസം മന്ത്രാലയം തന്നെയാണ് ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അവർ തന്നെയാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യക്കാർ ഏറ്റവും അധികം അവധിക്കാലം ചിലവഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്, പ്രത്യേകിച്ച് താരങ്ങളടക്കം മാലിദ്വീപിനെ തന്നെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പേർ മാത്രമാണ് മാലിദ്വീപിൽ ഇന്ത്യയിൽ നിന്നും എത്തിയത്. രാജ്യത്തിൻ്റെ ടൂറിസം വിപണിയുടെ എട്ട് ശതമാനമാണ് ഇത് വരുന്നത്. നേരത്തെ ഇരുപത്തിമൂന്ന് ദശാംശം നാല് ശതമാനം വിഹിതമായിരുന്നു ഇന്ത്യ നേരിട്ടിരുന്നെങ്കിൽ, ഇന്ത്യ സ്വന്തമാക്കിയിരുന്നെങ്കിൽ അത് ഒറ്റയടിക്ക് എട്ട് ശതമാനത്തിലേക്ക് പോയിരുന്നു. വിനോദസഞ്ചാരികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും ഒരുപോലെ അവഹേളിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ സഞ്ചാരികൾ തന്നെ മാലിദ്വീപിനെ ബോയ്ക്കോട്ട് ചെയ്യാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടതും ഗണ്യമായ കുറവ് സഞ്ചാരികളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാറ് റഷ്യൻ പൗരന്മാർ മാലിദ്വീപിലെത്തിയിരുന്നു. ഇരുപത്തിനാല് ശതമാനത്തോളം വിപണി വിഹിതം റഷ്യ സ്വന്തമാക്കി. അവർ ഒന്നാം സ്ഥാനത്തായി. സാധാരണഗതിയിൽ രണ്ടാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരത്തോളം വിനോദസഞ്ചാരികളുമായി ഇന്ത്യ തന്നെ ഉണ്ടായിരുന്നു. ഇരുപത്തി മൂന്ന് ദശാംശം നാല് ശതമാനം വിഹിതമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ സംഭവങ്ങളുണ്ടായത്. തൊട്ടു പിന്നാലെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ അവിടെ തിരഞ്ഞെടുക്കുന്നത് കുറച്ചു. വളരെ കുറവുള്ള രീതിയിലേക്ക് തന്നെയാണ് പോയത്. കഴിഞ്ഞ മാസത്തത് പരിശോധിക്കുമ്പോൾ പതിമൂവായിരത്തി തൊള്ളായിരത്തോളം പേർ മാത്രമാണ് ഒന്നര ലക്ഷത്തിന് പകരമായി അവിടെ എത്തിച്ചേർന്നത്. വലിയ തോതിലുള്ളൊരു കുറവ് തന്നെയാണ് അവിടെ സംഭവിച്ചത്. മാലിദ്വീപിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വലിയ തിരിച്ചടിയായി ഇത് മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. ലോകരാജ്യങ്ങളെ ഇപ്പോൾ മാലിദ്വീപിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ചൈനയോട് തന്നെ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മാലിദ്വീപിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ മൂന്നിലൊന്നും വിനോദസഞ്ചാര മേഖലയിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ലോകബാങ്കിൻ്റെ കണക്കുകളിൽ വ്യക്തമാകുന്നത്. എന്നാൽ മാലിദ്വീപ് സന്ദർശിക്കുന്നതിൽ കൂടുതലും നാലിലൊന്നും ഇന്ത്യക്കാരായിരുന്നു. അതാണിപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാലിദ്വീപിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിംഗ് റദ്ദാക്കി നിരവധി ട്രാവൽ ഏജൻസികൾ രംഗത്ത് വന്നതും നിരവധി താരങ്ങൾ പ്രഖ്യാപനം നടത്തിയതും. നയതന്ത്ര തർക്കത്തിന് ശേഷം മാലിദ്വീപ് സന്ദർശിക്കാനുള്ള പദ്ധതികൾ പലരും മാറ്റിയിരുന്നു. അത് റദ്ദാക്കിയ ടിക്കറ്റുകൾ റദ്ദാക്കിയതിൻ്റെ സ്ക്രീൻഷോട്ടും മറ്റും സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് ബോയ്ക്കോട്ട് Maldives എന്ന വലിയൊരു ക്യാമ്പയിൻ പോലും ഉടലെടുത്തിരുന്നു. ട്വിറ്ററിലടക്കം അത് ട്രെൻഡിങ്ങായി തന്നെ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ വലിയൊരു തിരിച്ചടി ഇപ്പോൾ മാലിദ്വീപിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്.